അപ്പം എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അപ്പം നമ്മുടെ ലൈവൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളെ ലൈവൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർക്കൊന്ന് സബ് ചെയ്യുക. Okay okay okay. ചെല്ലത്താമരി ചെറു ചെറു ചൂടിയോ ആ, നമ്മുടെ ബായ് വന്നിട്ടുണ്ട് ഗൈസ്. ഹായ് ബായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? എവിടെയാ എവിടെയാണ് എവിടെയാണ്? ആഹാ, സിംഗ് ഹിന്ദി സോങ് പറ്റും പറ്റും. ഹിന്ദി സോങ് മുझे नहीं മാലൂം. ലൈക്ക് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, വന്നവർ ലൈക്ക് അടിക്കൂ ഗൈസ്. എന്തെന്ന് ഭൈരവ് പണിക്ക ഭൈരവോ? ഭൈരവ് ട്രോഫി എന്താണ്? എത്രക്കാ? 150.
അത് കൊഞ്ചിന്റെ കഷ്ണം മതി.
എടാ, 150. 150 അല്ലേ?
അതൊന്നും എടുത്തിട്ടാ.
150. പണിക്കാർ മലയാളി അല്ല, ഹിന്ദിക്കാർ, ഹിന്ദിക്കാർ, ഹിന്ദി പണിക്കാർ.
കാളിദാസൻ കൈകളല്ലോ ഭാഗ്യമാണ് ജന്മദിനം. മുഹമ്മദ്. എടാ, നീ മുഹമ്മദായിരുന്നു? അയ്യടാ, എന്തൊക്കെയുണ്ട് മുഹമ്മദ് വിശേഷം? ഞാൻ വിചാരിച്ചു ഇതിന് മുന്നേ ഒരു ഹിന്ദിക്കാരായില്ലേ ഓനാന്ന്. ഹായ് മുഹമ്മദ്, എവിടെയാണ് നീ? എവിടെയാ ഉള്ളത് മുഹമ്മദ്? കിദറേ? കിദർ ഷോപ്പ്? കിദർ ഷോപ്പ്? എൻ്റെ മോള് ഇന്നലെ കൂടി നിന്നെ ചോദിച്ചിട്ടുള്ളൂ. മേരാ ബേട്ടി നിന്നെ മുഹമ്മദിനെ ചോദിച്ചു. ഇതെന്തെന്നാണ്? ഔട്ടും അതേതൊരു സ്ഥലോ? അതേത് സ്ഥലോ? സ്ഥലം മനസ്സിലാവുന്നില്ലല്ലോ. മുझे नहीं മാലൂം ഈ സ്ഥലം. എവിടെയാ നീ ഉള്ളത്? കോഴിക്കോട് അല്ല നാട്ടിലോ? കൊൽക്കത്ത. ആ, കൊൽക്കത്ത എത്തിയോ? ആ ഹാ ഹാ, ശരി. കൊൽക്കത്ത പണിയാണോ എടുക്കുന്നേ? അല്ല ഇവിടേക്ക് വരുന്നുണ്ടോ? കേരളത്തിലേക്ക് വരുന്നുണ്ടോ? കേരളത്തിലേക്ക് വരുവോ?
চারটে বিষয় বুঝাস।
എന്തൊക്കെയുണ്ട് വിശേഷം?
1.5 ঘন্টা 1.5 ঘন্টা তোমার
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ഹുസൈൻ ഹുസൈൻ ഇതെന്നാ ഹിന്ദിയോ? കേരള, കേരളത്തിലേക്ക് വാടാ, ഷോപ്പിലേക്ക് വാ. ഇപ്പൊ ഹൗസിലാണുള്ളത്. കൽക്കത്തയില് ജോലി നോക്കിക്കുങ്ങി. ഇപ്പൊ ഹൗസിലല്ലേ? നിന്നെ കണ്ടു ഞാൻ. അപ്പം ലൈവിലേക്ക് എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ. അപ്പോൾ ലൈവിലുള്ളവരൊക്കെ എന്ത് ചെയ്യൂ, നമുക്ക് ലൈക്ക് തരൂ, ലൈക്ക് തരൂ ഗൈസ്, ലൈക്ക് തരൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യൂ ഗൈസ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്. അപ്പോൾ ഇപ്പം വന്നത് നമ്മുടെ ചിക്കൻ ഷോപ്പിൽ നിന്ന മുഹമ്മദായിരുന്നു ഗൈസ്. അപ്പോൾ മുഹമ്മദ് ഇവിടുന്ന് കുറച്ചായി നാട്ടിൽ പോയിട്ട് ഇപ്പം അവൻ കൊൽക്കത്തയിലാണുള്ളത്. അപ്പം ഞങ്ങളതായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും പൂവാകയിൽ ഞാൻ.
അപ്പം എന്താണ് ആരും വരാത്ത ഗൈസ്? എന്താണ്, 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 എന്താണ്? സ്ക്രീൻ കാസ്റ്റ് ചെയ്യുന്ന അറിയില്ല ഗൈസ്. സ്ക്രീൻ കാസ്റ്റ് ചെയ്ത് ലൈവ് ഇടാൻ അറിയത്തില്ല. അത് ചെയ്യാൻ കുറച്ച് നേരം നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല, എനിക്ക് കിട്ടുന്നില്ല. കപാലി, ആ കപാലി വന്നല്ലോ. വന്നു വന്നു ഞാൻ എന്ന് പറയുന്നുണ്ട് കപാലി. എന്തൊക്കെയുണ്ട് കപാലി വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ചോറോ കഴിച്ചോ? ഇപ്പൊ വന്നിട്ട് നിനക്ക് തോന്നുമ്പല്ലേ നീ ലൈക്ക് അടിക്കൂലേ? അപ്പൊ നീ തോന്നുമ്പോൾ ലൈക്ക് അടിക്കൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് എന്തായിരുന്നു ഫുഡൊക്കെ? എന്തായിരുന്നു? ക്രിക്കറ്റൊക്കെ കണ്ടോ? ക്രിക്കറ്റ് കാണാൻ പോയതല്ലായിരുന്നോ? മുകിൽ വർണ്ണ മുകുന്ദ, മുകിൽ വർണ്ണ മുകുന്ദ. മുട്ട കടിക്കുന്നു ഈശ്വര. സ്വർണ്ണമുക്കിലെ, സ്വർണ്ണമുക്കിലെ സ്വപ്നം കാണാറുണ്ടോ നീ? സ്വപ്നം കാണാറുണ്ടോ? ചിറകുകൾ എന്താണ് യെസ് പറഞ്ഞേ? ഒന്നും മിണ്ടാത്ത്, ഒന്നും മിണ്ടാത്ത എന്താണൊന്നും മിണ്ടാത്തതെന്നാണോ? മിണ്ടായെന്നാ ചോദിച്ചാലല്ലേ എന്താ മിണ്ടാലോ? ആരും ഒന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നുമില്ല. ഒന്നും മിണ്ടാതെ നീ മുന്നിൽ നിൽക്കുമ്പോൾ ആരും കാണാതെ നീ കണ്ണീർ നോക്കുന്നു. ഇന്നും മുത്തേ പേര് ചൊല്ലുന്നു. കൊഞ്ചി കൊഞ്ചി തനനാനനാ. കുസുമവദന മോഹസുന്ദര എൻ മദന ലളിത ഗാനവല്ലഭ കുസുമവദന മോഹസുന്ദര. ക്യാഷ് എണ്ണുന്ന തിരക്കിലാണോ എന്ന് വെക്കുന്നുണ്ട്. ക്യാഷ് എണ്ണുന്ന തിരക്കിലൊന്നല്ല, അങ്ങ് ഒന്ന് റെഡിയാക്കി വെച്ചൂന്നേ ഉള്ളൂ. തിരക്കൊന്നുമില്ല, ഒരു തിരക്കുമില്ല. പറയൂ, എന്തൊക്കെയുണ്ട് ഫുഡ്? ഞാൻ അങ്ങോട്ട് എന്തൊക്കെയോ ചോദ്യം ചോദിച്ചിനല്ലോ. ഫുഡ് കഴിച്ചോ? പിന്നെ എന്തോ ചോദിച്ചു, എന്തൊക്കെ കഴിച്ചു? നിന്നെ മാമോക്കാൻ താലാട്ടാൻ തങ്കക്കുടമല്ലേ നിന്റെ ബൈക്കിലേറി ഞാനിന്ന് കൊണ്ടുപോയിടും കള്ളക്കുറുമ്പേ നിൻ. അപ്പോൾ എന്താണ് ഗൈസ് ഇങ്ങനെ ആരും? ആ കബാലി, നിനക്കറിയോ സ്ക്രീൻ കാസ്റ്റ് ചെയ്യുന്നത് ലൈവ്? എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഇന്ന് സ്ക്രീൻ കാസ്റ്റ് ചെയ്യാൻ നോക്കി, ബട്ട് എനിക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? കുഴലൂതും പൂന്തെന്നലേ മഴയോരം കുറുമണി മുല്ലമാല പോലെ സൂചിമുകിൽ പോലെ തകതിമ കേട്ടു കുയിലുകൾ പാടി മനമൊരു മുല്ലപ്പൂവ തനനാന തനനാന യാരുമേ ഇല്ല. മഴയുടെ ആരോ തന്നു നിൻ കവിളിണയെ നൂപുരത്തിൽ ആരാ? നാനനാ, നാനനാ, നാനനാ. ഇവിടെ മൂട്ടയുണ്ട് ഗൈസ്, എന്നെ മൂട്ട കടിച്ചു. ലൈവിൽ വരുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ ഗൈസ്. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യൂ. എല്ലാവർക്കും ലൈവിലേക്ക് സുസ്വാഗതം പറയുകയാണ് ഗൈസ്. എന്താണ് ഇതെന്താണിത്? ഈ ഒരു മെസ്സേജും വരുന്നില്ലല്ലോ ഗൈസ്. ആളെ കാണുന്നുണ്ട്, മെസ്സേജ് വരുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണ്?